നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. രാഹുലിന്റെ മൗനത്തിൽ വൻ പ്രതിഷേധം. ആരെയും പിണക്കാതെ ഉരുണ്ടു കളിച്ചു. ലോകസഭയിൽ പ്രതിപക്ഷത്തെ നയിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ദേശീയതലത്തിൽ ഏറെ നാളായി ചർച്ചയായി നിലനിൽക്കുന്ന വലിയ ഒരു വിഷയമായിരുന്നു waqf ബില്ല് സംബന്ധിച്ച കാര്യം. നിലവിലെ waqf നിയമം ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊണ്ടുവന്നതാണ് ഈ ബില്ല്. ഇത് muslim മതവിഭാഗത്തെ ബാധിക്കുന്ന ഒരു ഗൗരവമുള്ള വിഷയമായിരുന്നു. ബില്ല് കൊണ്ടുവന്നതിന് പിന്നിൽ BJPയും കേന്ദ്ര സർക്കാരും ലക്ഷ്യം വെച്ചത് muslim മതവിഭാഗത്തെ ഉപദ്രവിക്കുക എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ ഇന്നലെ ഈ ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചു. 12 മണിക്കൂർ നീണ്ടുനിന്ന വലിയ ചർച്ചകൾക്കൊടുവിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ലോകസഭ waqf നിയമ ഭേദഗതി ബില്ല് പാസാക്കുകയും ചെയ്തു. ബില്ലിനെതിരെ പ്രതിപക്ഷത്തു നിന്നും പല പാർട്ടി നേതാക്കളും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയുണ്ടായി. കോൺഗ്രസിൽ നിന്നും പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുനൻ ഖാർഗെയും KC വേണുഗോപാലും ഒക്കെ പങ്കെടുത്തു. പ്രതിപക്ഷത്തുള്ള ഘടകകക്ഷി നേതാക്കളിൽ അഖിലേഷ് യാദവാണ് ബില്ലിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ വേറൊരു വിഷയം ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ലോകസഭയിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഈ ബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കുകയോ ഒരക്ഷരമെങ്കിലും എതിർത്ത് സംസാരിക്കുകയോ ചെയ്തില്ല. ലോകസഭയ്ക്ക് ചർച്ച തുടങ്ങി അവസാനിക്കുന്നത് വരെ രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ചർച്ച ലോകസഭയിൽ നടക്കുമ്പോൾ പ്രതിപക്ഷത്തു നിന്നും ചർച്ച ആരംഭിക്കുക പ്രതിപക്ഷ നേതാവായിരിക്കും. എന്നാൽ രാഹുൽ ഗാന്ധി അതിന് തയ്യാറാവാതെ വന്നത് രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കൾക്കിടയിൽ വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. ബില്ലിനെ എതിർക്കുക എന്നത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടായിരുന്നു. ലോകസഭയിൽ ബില്ലിനെ എതിർത്തുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള വീപ്പ് എല്ലാ കോൺഗ്രസ് എംപിമാർക്കും നൽകുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സഭയിൽ മിണ്ടാതെ ഇരുന്നത് ആരെയും പിണക്കണ്ട എന്ന രണ്ടും കെട്ട നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് എന്ന വിമർശനമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. waqf ബില്ലിന്മേൽ ലോകസഭയിൽ വലിയ പ്രാധാന്യത്തോടുകൂടി മുതിർന്ന നേതാക്കളെല്ലാം ചർച്ചയിൽ പങ്കെടുത്ത അവസരത്തിൽ രാഹുൽ ഗാന്ധി മൗനം പാലിച്ചത് മാത്രമല്ല ചർച്ചയായി മാറിയിരിക്കുന്നത്. ലോകസഭയിൽ കേരളത്തിൽ നിന്നുമുള്ള അംഗമായ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ലോകസഭയിൽ ചർച്ചാവേളകളിൽ വലിയ താല്പര്യത്തോടുകൂടി സംസാരിക്കുവാൻ ശ്രമിക്കുന്ന നേതാവാണ് പ്രിയങ്ക ഗാന്ധി. കോൺഗ്രസ് പാർട്ടി വീപ്പ് നൽകിയിട്ടും പ്രിയങ്ക ഗാന്ധി ലോകസഭയിൽ ഹാജരാകുക പോലും ചെയ്തിരുന്നില്ല. അവർ സമ്മേളനം നടക്കുമ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരുന്നു എന്നും ഈ കാര്യത്തിൽ പരാതി പറയുന്നവർ വ്യക്തമാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും waqf ബിൽ ചർച്ചയിൽ നിന്നും മാറി നിന്നത് ദേശീയ തലത്തിൽ മതന്യൂനപക്ഷ സമുദായങ്ങളെ വലിയ തോതിൽ എതിർപ്പിലെത്തിയിട്ടുണ്ട്. muslim മതവിശ്വാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടാണ് മുൻകാലങ്ങളിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങളുടെ മാത്രമല്ല, ക്രിസ്ത്യാനികൾ അടക്കമുള്ള രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് എന്നും പിന്തുണ പ്രഖ്യാപിക്കുന്ന പാർട്ടി എന്ന നിലയിലാണ് കോൺഗ്രസ് മുൻകാലങ്ങളിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. എപ്പോഴും waqf നിയമ ഭേദഗതിക്കുള്ള ബില്ലിനെ എതിർക്കുക എന്നതാണ് കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നിലപാട്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവും ലോകസഭയിൽ പ്രതിപക്ഷ നേതാവും കൂടിയായ രാഹുൽ ഗാന്ധി waqf വിഷയത്തിൽ സഭയിൽ നിശബ്ദത പാലിച്ച് ബില്ല് പാസാക്കുന്നതിന് മൗന അനുവാദം നൽകിയതെന്ന വിമർശനമാണ് നിലനിൽക്കുന്നത്. കോൺഗ്രസിന്റെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രണ്ട് നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി. ഈ രണ്ട് നേതാക്കളുമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നത്. ഈ സ്ഥിതി നിലനിൽക്കുമ്പോൾ എല്ലാ കാലത്തും രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിലപാടെടുത്തിട്ടുള്ള കോൺഗ്രസ് പാർട്ടി ആ നിലപാടിൽ നിന്നും അയവ് വരുത്തി BJPയുടെ ഹൈന്ദവ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമം നടത്തി എന്ന പരാതിയാണ് പറഞ്ഞു കേൾക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് ഹിന്ദു വിഭാഗങ്ങളോട് എപ്പോഴും മൃദു സമീപനമാണ് ഉള്ളതെന്ന പരാതി നേരത്തെ മുതൽ ഉള്ളതാണ്. ഹൈന്ദവ പ്രീണനം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇപ്പോഴും തുടരുന്നത് കൊണ്ടാണ് ബില്ലിനെ പ്രത്യക്ഷമായി എതിർത്ത് സംസാരിക്കാതെ സഭയിൽ മൗനം പാലിച്ചതെന്നാണ് ദേശീയ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ആക്ഷേപിക്കുന്നത്. ഏതായാലും ദേശീയ തലത്തിൽ ഇന്നും വലിയ ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ദേശീയ പ്രതിപക്ഷ മുന്നണിയെ നയിക്കുവാൻ കഴിയുക കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നയങ്ങളും നിലപാടുകളും മറന്നുകൊണ്ട് മൃദു സമീപനം ഹിന്ദുക്കളോട് കാണിക്കുന്നുവെങ്കിൽ അത് വലിയ തിരിച്ചടി ഭാവിയിൽ കോൺഗ്രസിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഹൈന്ദവ ജനതയ്ക്കൊപ്പം തന്നെ രാജ്യത്തുള്ള മതന്യൂനപക്ഷ വിഭാഗങ്ങളും മുൻകാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയെ പിന്തുണച്ചിരുന്നതാണ്. ആ പിന്തുണയിൽ വിള്ളൽ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടത്തിയിരിക്കുന്നതെന്ന വിമർശനമാണ് ഉയർന്നു വരുന്നത്. നന്ദി, നമസ്കാരം.